Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പൊന്നു ട്രേഡിംഗ് കമ്പനി, കട്ടപ്പന.
ശബരിമല മകരവിളക്ക് മഹോത്സവം സമാപിച്ച് ഇന്ന് ശബരിമല സന്നിധാനത്ത് നട അടച്ചതോടുകൂടിയാണ് പരമ്പരാഗത കാനനപാതയായ വണ്ടിപ്പെരിയാർ സത്രം വഴി സന്നിധാനത്തേക്കെത്തുന്ന കാനനപാതയും അടച്ചത്. കോവിഡ് പ്രതിസന്ധികൾക്ക് ശേഷമുള്ള ഈ വർഷത്തെ ശബരിമല മണ്ഡലകാലം ആരംഭിച്ചതോടെ പരമ്പരാഗത കാനനപാതയായ വണ്ടിപ്പെരിയാർ സത്രം വഴി നിരവധി അയ്യപ്പ ഭക്തരാണ് ശബരിമല ദർശനം നടത്തിയത്. സത്രം കാനനപാതയിലൂടെ ശബരിമല ദർശനത്തിനെത്തുന്ന അയ്യപ്പ ഭക്തർക്കായി പോലീസ്, ഫോറസ്റ്റ്, റവന്യൂ വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ വൻ സുരക്ഷാ ക്രമീകരണങ്ങളാണ് പരമ്പരാഗത കാനനപാതയിൽ ഒരുക്കിയിരുന്നത്. വണ്ടിപ്പെരിയാർ സത്രത്തിൽ അയ്യപ്പ ഭക്തൻ ഇരുട്ടിൽ കിണറ്റിൽ വീണതും കാനനപാതയിലൂടെയുള്ള യാത്രയിൽ മറ്റൊരു അയ്യപ്പ ഭക്തൻ കാൽ വഴുതി വീണ് അപകടം സംഭവിച്ചതും മാത്രമാണ് ഇത്തവണ വണ്ടിപ്പെരിയാർ സത്രം കാനനപാതയിൽ ഉണ്ടായ അപകടങ്ങൾ. കോവിഡ് പ്രതിസന്ധികൾക്ക് ശേഷം ഇത്തവണ മകരജ്യോതി ദർശനത്തിനായി പുല്ലുമേട് തുറന്നു നൽകിയിരുന്നു. 5528 പേരാണ് ഇത്തവണ പുല്ലുമേട്ടിൽ മകരജ്യോതി ദർശിച്ചത്. മകരജ്യോതി ദർശനത്തിനായി വൻ സുരക്ഷാ ക്രമീകരണങ്ങളാണ് വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാർ പുല്ലുമേട്ടിലും ഒരുക്കിയിരുന്നത്. Idukki live, Vandiperiyar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
നിങ്ങൾ ഭംഗി മാത്രം നോക്കിയാണോ ഫർണിച്ചർ വാങ്ങുന്നത്? ഡിസ്കൗണ്ട് വിലയിൽ പൊന്നു ട്രേഡിംഗ് കമ്പനി, കട്ടപ്പന.